നമ്മുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കാൻ, കരുത്തുണ്ടാക്കാൻ മെഡിറ്റേഷൻ ചെയ്തതുകൊണ്ട് മാത്രം മതിയോ? ഒരിക്കലുമല്ല. നിരന്തരമായ പ്രാക്ടീസിലൂടെ തന്നെയാണ് നമ്മുടെ മനസ്സിനെ സ്ട്രോങ് ആക്കി വെക്കാൻ പറ്റുള്ളൂ. പുറമേയുള്ള സാഹചര്യങ്ങൾക്കനുസരിച്ച് പെട്ടെന്ന് മനസ്സിനെ ബാധിച്ച് തളർന്നു പോകുന്ന ആളുകളുണ്ട്. അങ്ങനെ തളർന്നു പോകാതിരിക്കാൻ നമുക്ക് പറ്റണം. എല്ലാ സാഹചര്യങ്ങളെയും ഒരുപോലെ സ്വീകരിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. ഓരോ സിറ്റുവേഷനും അനുസരിച്ച് കരയാനും ചിരിക്കാനും നിന്നാൽ നമുക്കതിന് മാത്രമേ നേരം ഉണ്ടാവൂ. സിറ്റുവേഷൻ മാറി മറിഞ്ഞുകൊണ്ടിരിക്കും. അവയെ ഫേസ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള മാനസികാവസ്ഥ നമ്മൾ ഉണ്ടാക്കിയെടുക്കുക തന്നെ വേണം. അതിനെന്താ നമ്മൾ ചെയ്യുക? നമുക്കത്രയൊന്നും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളങ്ങോട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇഷ്ടമില്ലെങ്കിലും ചെയ്യുക. ഇപ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. വ്യായാമം ചെയ്യാൻ അത്ര ഇഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ വ്യായാമം ചെയ്തുകൊണ്ട് നമുക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇഷ്ടമില്ലെങ്കിലും ആ കാര്യം അങ്ങോട്ട് ചെയ്യുക. പിന്നെ ചില കാര്യങ്ങൾ, ചില സാഹചര്യങ്ങളിലേക്ക് പോകാൻ, അല്ലെങ്കിൽ ചിലരോട് സംസാരിക്കാൻ, നമുക്കിഷ്ടമില്ലാത്ത സ്ഥലത്തേക്ക് പോകാൻ, അതൊക്കെ മനഃപൂർവ്വം ഒഴിവാക്കുന്ന ആളുകളുണ്ട്. ഇഷ്ടമില്ലെങ്കിൽ അതങ്ങോട്ട് ചെയ്ത് നോക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് പതിയെ നമ്മുടെ വരുതിയിലേക്ക് വന്നോളും. അതുപോലെ തന്നെയാണ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഇഷ്ടമുള്ള കാര്യങ്ങളൊന്ന് മാറ്റി വയ്ക്കുക. നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ചില ആളുകൾക്ക് നോൺ വെജ് കഴിച്ചാൽ മാത്രമേ ഭക്ഷണം കഴിക്കാൻ പറ്റൂ എന്ന നിർബന്ധ ബുദ്ധി ഉണ്ടാവും. അതങ്ങോട്ട് മാറ്റി വയ്ക്കുക. വെജിറ്റേറിയൻ വെജിറ്റബിൾ ഉപയോഗിച്ച് അന്നത്തെ ഒരു ദിവസം ഭക്ഷണം കഴിച്ച് നോക്കൂ. നമ്മുടെ മുന്നിൽ നോൺ വെജ് ഉണ്ടെങ്കിൽ പോലും കഴിക്കാതിരിക്കുക. സ്വീറ്റ്സ് ഉണ്ടെങ്കിൽ പോലും കഴിക്കാതിരിക്കുക. നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ളതാണെങ്കിൽ മാറ്റി വയ്ക്കുക. അങ്ങനെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാതെയും ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തും നിരന്തരമായിട്ട് നമ്മൾ ചെയ്യുന്നതിലൂടെ നമ്മുടെ മനസ്സിനെ നമ്മുടെ കൺട്രോളിൽ വരുത്താൻ പറ്റും. അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ. നമുക്കെല്ലാ സാഹചര്യങ്ങളെയും ഒരുപോലെ ഫേസ് ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥയിലേക്ക് നമ്മൾ പാകപ്പെടും. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. It's me Rathi.